ഈ വീഡിയോ കാണുന്നവര് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക.
ആ ആ ആ കമന്റ് ഇടണ കാണാൻ അല്ലേ? കമന്റ് ഉണ്ടടാ അല്ലോ. റോസ് എൻ്റെ തെരേസ പൂർണ്ണമായിട്ട് പോന്നു.
ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ
വർക്കിച്ചൻ ഓരോ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നു.
ഇതാണ് നമ്മളെ തെരുപ്പിലൊക്കെ.
തെരുവുമല കേട്ടോ, ഭൂമിയുടെ മുകളിൽ നിൽക്കുന്ന പ്രകൃതി, ഇല്ലിക്കല്ല് കാണുന്ന ഒരു പ്രകൃതി.
പപ്പി.
മലബാർ പ്രദേശത്ത് ചെറുപുഴ ചാത്തമലയിൽ എൻ്റെ മണ്ടയിൽ തെരുവുമല. പപ്പി അടിപൊളി. സുന്ദര സുന്ദര കയറാ, സുന്ദര കയറാ, ബാ സുന്ദര.
ദാ പപ്പി.
ഇവിടെ ആൾക്കാർ രാത്രിയിലൊക്കെ വരുമ്പോ സാമ്പ്രാണിയൊക്കെ ആയിട്ടാ വരുന്നത്. ഭയങ്കര കൊതുകടിയൊക്കെ ആയിരിക്കും. കുറെ പേര് മഴയത്തൊക്കെ കയറും തണുപ്പൊക്കെ കാണാൻ. റിസോർട്ട് അവിടെയായിട്ടാ, നീല കാണുന്ന ഇവിടെ.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങളെ
നമസ്കാരം. ഞങ്ങൾ ഇനി മലയിൽ പോവാ.
ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ എവിടെയാ പോകാൻ പോകുന്നത്? അതുകൊണ്ട് ഇവിടെ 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 ഒരു മല ഉണ്ടോ? മല മല മല. ഞങ്ങൾ അവിടെ ഒരു മല കണ്ടോ? ആ, ഞങ്ങൾ ഈ മലയിലാണ് പോകുന്നത്. ഈ മലയുടെ മണ്ടകള. ഈ മലയുടെ പേരെന്താ? പേരെന്താ ജോലെ?
ഈ മലയുടെ പേര് തെരുവുമല.
തിരുമല, ചാത്തമംഗലം തിരുമലയാണ് കേട്ടോ.
തെരുവുമല.
ചാത്തമംഗലം മല. ഞങ്ങൾ എൻ്റെ ഭാര്യ വീടാണേ. ഭാര്യ വീടിൽ നിന്ന് ശകലം നടക്കാണ്ട് അത് നേരെ ഓപ്പോസിറ്റ് മലയാണ്. ആ മലയിലോട്ട് നമ്മൾ ജോയലിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ കയറാൻ പോവുകയാണ്. നമ്മൾ വർക്കിച്ചിട്ടുണ്ട്, ടോം വർഗീസ്, തെരേസയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി നടക്കാനുണ്ട്. സമയം പോയി, 4 മണി കഴിഞ്ഞു. അപ്പോൾ 4 മണി കഴിഞ്ഞാലും എന്താ, ഞങ്ങൾ ജോയലിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ പോകാൻ ശ്രമിക്കുകയാണ്. സന്ധ്യ ആവുമായിരിക്കും, എന്നാലും ആട്ടെ, എവിടം വരെ എത്തിക്കുമെന്ന് നോക്കാം. നല്ല ഫോറസ്റ്റ്, ഈ കാട് മൂലം ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയ കേട്ടോ.
ദാ ടോർച്ച് പൊട്ടിക്കളി കേട്ടോ.
മലബാർ ചെറുപുഴ ഏരിയ. ആ, ഇവിടെ നല്ല ഒന്നാമതുണ്ട്, നല്ല സീനറി ഉണ്ടോ? അടിപൊളിയല്ലേ? വർഗിച്ചാ വർഗിച്ചാ
എന്തോ ഞാൻ എന്ത്
അതിന് പറയാനുണ്ടോ? ഇവിടെ നീ പറയാനുണ്ടോ? പറഞ്ഞു.
അല്ല, ഞാൻ ഞങ്ങൾ മലയിൽ പോവാ കേട്ടോ.
ഇത് വർക്കിച്ചൻ പഠിച്ച അങ്കൻവാടിയാണ്. അവരിരുന്നു.
ഇതായിരിക്കും.
എന്താ അങ്ങ് പണി സ്കൂളിൽ എന്താ ഹിന്ദി
ഞങ്ങൾ ടീച്ചർ പോയത്. അതെ,
ഹിന്ദി ഹിന്ദി പഠിക്കാൻ ഇങ്ങോട്ട് വന്നു.
വർക്കിച്ചൻ ഒരു വർഷം പഠിച്ച ശരിയാ. നിങ്ങൾക്ക് പറ്റിയാലെങ്കിലും വരണം കേട്ടോ. എനിക്ക് പോലും പറ്റുമോന്ന് അറിയത്തില്ല. ഇപ്പം പറ്റുന്നുണ്ടായിരിക്കും, പക്ഷെ അവിടെ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ചലഞ്ചാ. ഞങ്ങളെ ചാനലിൻ്റെ പേര് ചലഞ്ചാ. ഫാമിലി ചലഞ്ചാ. ഒരു ചലഞ്ച് എന്നെ സംബന്ധിച്ച് ഈ വണ്ണം വെച്ച് കയറുക എന്നത് ഒരു ചലഞ്ചാ. ആ ജോയലിൻ്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, പേര് ഞാൻ
പേര് all in all Kannur.
All in all Kannur. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുക. കണ്ണൂരിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവർ കാണിക്കും. ഞാൻ അങ്ങനെ ഇപ്പോഴാണ് നല്ല കിതയ്ക്കുന്നു. ഒയ്യോ, ഈ കിതപ്പാണെങ്കിൽ അവിടെ എന്തായിരിക്കും സ്ഥിതി? ആയിക്കോട്ടെ, ഒന്നായേ വെയിറ്റാ വന്നോ. ഹോ, മുഴുവൻ പുല്ല.
വരുമ്പോ കുറച്ച് കയറുമ്പോ ഇവിടെ കയറി കഴിയുമ്പോ
ആ പാമ്പൊക്കെ ഉണ്ടല്ലേ.
പാമ്പൊന്നുമില്ല. ആ മലയുടെ പൊക്കത്ത്
കേട്ടോ കേട്ടെ.
ഈ കുറെ ആൾക്കാർ ഈ മല കയറുന്നുണ്ട്. എന്തിനാന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാവശ്യം കയറുന്നത്.
അതെ അതെ, സ്വന്തം വീട്ടിൽ നോക്കിയാൽ മല ശരിക്കും കാണാം.
കേറാൻ പറ്റില്ല.
എന്നാ എൻ്റെ ഭാര്യ വീട്ടുകാർ 10-45 വർഷമായി ഇവിടെ വന്നിട്ട് ഇതുവരായിട്ട് മല കയറിയിട്ടുണ്ട്. അങ്ങ് കൊടുക്കുന്ന വേറെ ജില്ലക്കാർ ഇതറിഞ്ഞ് വരുമ്പോൾ ഇതിന് ഡിമാൻഡാണ്.
കൊറോണ ആയതുകൊണ്ട് എല്ലാരും വീട്ടിൽ തന്നെ ഇരിക്കുമല്ലേ, അതുകൊണ്ടാ നമ്മൾ ഇത്
Joyal ഞാനിതാ ഫ്രണ്ട് ഏറ്റവും മണ്ട കയറി. നമ്മുടെ സുന്ദരിക്കുട്ടിയും കയറിയിട്ടുണ്ട്.
പിള്ളേര്
സുന്ദരിക്കുട്ടി കാണില്ലേ? വർക്കിച്ചൻ നാലാ കാലം കയറിക്കൊണ്ടിരിക്കുന്നു. കപ്പാസിറ്റി ഇല്ല. ഞാൻ വർക്കിച്ചനോട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞ ചെരുപ്പ് കൂരിക്കെട്ട് പോലെ തെന്നും.
ചെരുപ്പ് ഊരി കൈ പിടിക്കും.
അതെ, എവിടെ വെക്കാം. പകുതി എത്തി. തെരുമലയുടെ പകുതി എത്തിയിരിക്കുന്നു. Joyal പറഞ്ഞിരിക്കുന്നു. വാ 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 വാ
ആടിഞ്ഞപ്പൊക്കെ കഴിഞ്ഞിറങ്ങി ഇപ്പോഴാണ് തെരു പുലി വരാൻ തുടങ്ങുന്നത്.
അല്ല മക്കളാ വാ. കമന്റ് ഇടണ കാണാൻ അല്ലേ? കമന്റ് ഉണ്ടടാ ഉണ്ടോ? എൻ്റെ തെരേസ പൂർണ്ണമായിട്ട് പോന്നു. വർക്കിച്ചൻ ഓരോ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നു.
ഇതാണ് നമ്മുടെ തെരുപ്പുലൊക്കെ.
തെരുവുമല കേട്ടോ, ഭൂമിയുടെ മുകളിൽ നിൽക്കുന്ന പ്രകൃതി, ഇല്ലിക്കല്ല് കാണുന്ന ഒരു പ്രകൃത.
പപ്പി
മലബാർ പ്രദേശത്ത് ചെറുപുഴ ചാത്തമലയിൽ എൻ്റെ മണ്ടയിൽ തെരുവുമല. പപ്പി ആടിപൊളി. സുന്ദര സുന്ദര കയറാ, സുന്ദര കയറാ, ബാ സുന്ദര.
ദാ പപ്പി
നമ്മളെ ഏകദേശം തെരുപ്പുല്ലിന്റെ അടുത്തെത്തി.
ആ
പപ്പി പപ്പി കൂട്ടാ.
പോടെ പോടെ പോടെ.
എടാ പപ്പി, ഫ്രണ്ട് ഫ്രണ്ട് നീ കരുതി വന്നു.
തെരുവുപ്പല്ലിൻ്റെ ഏരിയ ആണ് തെരുവുപ്പല്ല്. ഇവിടെ ഈ അട്ടയൊന്നും ഇല്ലല്ലേ? ഇവിടെ ഫോറസ്റ്റിലെ ഈ അട്ട ശല്യമുണ്ടോ? കൈമുറിയടാ പുല്ലക്കറിയാ. ശരിയോ?
വെള്ളം തരുമോ?
ഇവിടെ ഇപ്പൊ കൊറേ സ്ഥലത്തായിട്ട്
കുറച്ച് വെള്ളം തരുമോ?
നെല്ലിമരമുണ്ട്. ഇവിടെ കൊറേ സ്ഥലത്തുണ്ട്.
നെല്ല് വില നെല്ല് വില കണ്ടില്ലേ? നാടൻ നെല്ലി രസ
ഇവിടെ ആരും നട്ടൊന്നുമല്ല, താനുണ്ടായതന്നെ.
എന്താ കണ്ടോ? ഫോട്ടോ എടുക്കാം, ഷൂട്ട് ചെയ്യാം. നമസ്കാരം. ഇതേതാ സ്ഥലം എന്ന് പറഞ്ഞ?
ഇത് ആലക്കോട്.
ആലക്കുള. പിള്ളേരെ കൊണ്ട് കയറുന്ന ഒരു റിസ്ക്കാ, ഒരു മടുക്കും, അതെല്ലാം ചെളിയായി. എന്നാലും
പപ്പ
ഈ ലോകത്തിലെ മലകളും എല്ലാം അഭിമുഖീകരിക്കാനും തുടങ്ങുന്ന ലോകത്തിൽ കിട്ടുന്ന നമ്മൾ വേദനകളും ദുഃഖങ്ങളെല്ലാം വിജയത്തിലേക്ക് ഓരോ പടി കിടക്കുന്നവരായിരിക്കും അവർ. അവർ ജീവിത തോക്കേല. അവരെപ്പോഴും മുന്നേറാനും ഒരു പടി മല കയറി പഠിക്കാനും ആഗ്രഹിക്കും. അങ്ങനെ ആയിരിക്കണം അല്ല? ജോയലാണ് ഇരിക്കുന്നുണ്ടോ പറയണ? Joyal നാലോ അഞ്ചോ പ്രാവശ്യം.
ഇങ്ങോട്ടുണ്ടോ?
ഞാൻ പോവാണോ?
Come on.
Come on, friends, let's do it.
Go, go, go.
അപ്പുറവശം നിന്നാ നനയൊന്നുമില്ല.
ആ ആ ആ ആ ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അവിടെ ഒരു വിടവുണ്ട്, അതിന്റെ മുകളിൽ.
ഗുഹ പോലെ ആയിരിക്കും. അത് കാണാൻ പറ്റുമോ?
അത് കാണാൻ.
നമ്മളീ കഷ്ടപ്പെട്ട് കാശും മുടക്കി വയനാട്ടിലും എങ്ങോട്ടാ കയറുന്നേ? ഇങ്ങോട്ടാ വാ വാ വാ. വർക്കിച്ച മണ്ടാക്കറിച്ച് ഭയങ്കര കൊള്ളാം.
നമ്മളിപ്പോ
ഇവിടെ ഇങ്ങനെ വഴി വന്ന് ഓരോ വ്യക്തികൾ വന്ന് വന്ന് വഴിയായത് കേട്ടോ. അല്ല ഇപ്പൊ എതിലേ പോകുന്ന പറയാൻ പറ്റിയത്.
ഇപ്പൊ വന്ന ആൾക്കാർ മല എത്തിയിട്ടുണ്ട്.
ആ എന്താ പറയാ, മല എത്തിയെന്നാ Joyal പറഞ്ഞു.
ഇതാണ് നമ്മുടെ മല. നമ്മൾ അവിടെ നിന്ന് കണ്ട മല. അവര് വരുന്നുണ്ട്. ഇപ്പൊ ഇട്ടൊക്കെയായിട്ട്.
ഉണ്ടോ സൂര്യൻ അടിപൊളി. കണ്ടോ കാട്ടുവാസികള്. മുഖത്ത് മുഴുവൻ ചെളിയാ. മൂപ്പനും മൂപ്പിയും.
അതാണ് താബോറ് കുരിശ് നാട്ടിയിരുന്നത് ആ മല കൊണ്ട്.
ആ ആ ആ അവിടെ
ചേട്ടാ, അതെന്താ അത്? ഞാൻ നിന്റെ ടോർച്ച്.
ആ പള്ളിയാണോ അത്? അതോ
അത് പള്ളിയാ.
എന്നാ ഇവിടുത്തെ ഏതാ പള്ളി? പള്ളി ഏതാ?
അത് താബോർ പള്ളി.
ആ താബോർ പള്ളി. ഇവിടെ നല്ല സൂപ്പറായിട്ട് കാണാം.
ഇവിടെ രാത്രി ആൾക്കാരൊക്കെ വന്ന് തീയും കൂട്ടി ഭക്ഷണവും ചിക്കനും ഇതെല്ലാം ആക്കി തിന്നുന്നു.
ആ അതെ അതെ, ചിക്കനെല്ലാം കൊണ്ടുവന്ന് തീ കൂട്ടി വെള്ളം കൊണ്ടുവന്ന് ടെണ്ടടിച്ച അടിപൊളി. രണ്ടു പോലെ അടിക്കണ്ട. രണ്ട് അടുത്ത ടാസ്കിനുള്ള പരിപാടിയാണ്. ഓയ്യോ, അവിടെ നിന്ന് പോയേ, അവിടെ നിന്ന് പോയേ ജോയലേ. ആ ജോയലേ സൂക്ഷിക്കണേ. വാ പോരെ പോരെ, എനിക്ക് പേടിയാവുന്നു. നീ പോരെ. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് പോരെ, എനിക്ക് പേടിയാവുന്നു, നീ പോരെ. കല്ലിൻ്റെ മണ്ടയിലെ ഭൂമിയുടെ മുകളിലേക്ക് പ്രത്യേക മുമ്പ് Joyal വന്നപ്പം ഞാൻ പേടിച്ചു. ഇത്രയും ഒന്ന് ഫോക്കസ് അന്നേരം പേടിയാ അവിടെ നിൽക്കാൻ. കല്ലിൻ്റെ മണ്ടയാണ്. നല്ല കാര്യം. ആ അമ്മയോട് ചാടാൻ തുടങ്ങി. നല്ല ഏരിയ, നല്ല ഏരിയ. ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ണൂർ അല്ലേ? ഞാൻ കോട്ടയത്താണ്, കോട്ടയം മലയിലാണ്. കോട്ടയത്ത് ഒത്തിരി ഇങ്ങനെ ഉണ്ട്. പക്ഷേ മലബാർ ഏരിയ, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാടൊക്കെ ആണെങ്കിൽ പ്രദേശത്തുള്ള ആൾക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. എവിടെ കണ്ണൂർ, ചെറുപുഴ, ഒരു ചെറുപുഴയെന്ന് 10 കിലോമീറ്റർ ഉണ്ട്. തിരുമേനിയിൽ നിന്ന് ചാത്തമംഗലത്തൊരു 4-5 കിലോമീറ്റർ ഉണ്ട് അല്ലേ? 5 കിലോമീറ്റർ വന്നാൽ ഇങ്ങനെ ചാത്തമംഗലം തെരുവുമലയിൽ വരാം, ആസ്വദിക്കാം. നിങ്ങൾക്ക് വേണം ഒരു സ്റ്റേ ചെയ്യാം. ഇവിടെ
ആൾക്കാർ രാത്രി വന്ന് ചിക്കനും ഇതെല്ലാം പൊരിച്ചിന്ന്.
കത്തിച്ചൊക്കെ അടിപൊളി ട്രിപ്പ് കേട്ടോ, അടിപൊളി ട്രിപ്പാണ്. ഫാമിലിക്ക് വരാൻ ഇച്ചിരി പാടായിരിക്കും.
വേണ
ഹായ് പാറയുടെ കൊണ്ടായിരിക്കുക നമുക്ക് പാറയില്ലാത്തതുകൊണ്ട്. വാ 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 മക്കളെ വാ.
നമുക്കൊന്ന് താഴേക്ക് ഇറങ്ങാം.
സെറ്റപ്പ് നോക്കിയേ, സെറ്റപ്പ് നോക്കിയേ. സൂര്യ അസ്തമനം അടിപൊളി. ആഹാ.
തീർന്നാ പോരെ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെറുതായിട്ട് അവസാനിപ്പിക്കുന്നു, ബ്രേക്ക് ചെയ്യുന്നു.
ബ്രേക്ക് ചെയ്തിരിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.